കഴിഞ്ഞ ചൊവ്വാഴ്ച മെയ് മാസം ആറാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് ഒരു കൂട്ടം ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ അനിഷ്ട സംഭവങ്ങളുടെ വെളിച്ചത്തിൽ തലശ്ശേരി അതിരൂപതയിലെ വൈദിക ഗണത്തിന്റെയും ദൈവജനത്തിന്റെയും സങ്കടവും ആശങ്കയും പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നൂറോളം വരുന്ന ആളുകൾ പിതാവിന്റെ മുറിക്ക് മുമ്പിലെത്തിയിരുന്നു. അവര് പിതാവിനെ രാവിലെ മുതൽ രാത്രിയാകുന്ന സമയം വരെ തടഞ്ഞു വെക്കുകയും അവര് ഒരു വാക്ക് പോലും പിതാവിനെ കൊണ്ട് പറയിക്കാൻ സമ്മതിക്കാതെ ടാർഗറ്റ് ചെയ്ത് പിതാവിനെ ആക്രമിക്കുക, അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. തലശ്ശേരി അതിരൂപത സീറോ മലബാർ സഭയിൽ ഏറ്റവും ഊർജ്ജസ്വലമായി സജീവമായി നിൽക്കുന്ന ഒരു രൂപതയാണെന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. സഭാ സ്നേഹികളെന്ന് വരുന്ന ആളുകൾ ഇവിടെ സഭാ സ്നേഹം സിനഡ് അനുകൂലികളോ വിമതന്മാരോ ഒന്നുമല്ല വിഷയം. ആരാണ് സഭയ്ക്കെതിരെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ സഭ വിഭജിക്കപ്പെടണം, ഈ സഭ തകരണം, ഈ സഭയിൽ പ്രശ്നപരിഹാരം ഉണ്ടാകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ചൊവ്വാഴ്ച മെയ് മാസം ആറാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന തലശ്ശേരി അതിരൂപതയിലെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് സഭാ അനുകൂലികൾ എന്ന പേരിൽ വന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ തിക്തമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അന്ന് എറണാകുളത്ത് ആർച്ച് ബിഷപ്പ് ഹൗസിൽ സംഭവിച്ച അനിഷ്ട സംഭവങ്ങളുടെ വെളിച്ചത്തിൽ തലശ്ശേരി അതിരൂപതയിലെ വൈദിക ഗണത്തിൻ്റെയും ദൈവജനത്തിൻ്റെയും സങ്കടവും ആശങ്കയും പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന നമുക്കെല്ലാവർക്കും ഉള്ളിലുള്ള ഒരു സങ്കടമാണ് എറണാകുളത്ത് നിലനിൽക്കുന്ന കുർബാന വിഷയം. ഏതു വിധേനയും ഒരു പരിഹാരത്തിലേക്കെത്തി സഭ പൊതുസമൂഹത്തിൽ അഭിമാനത്തോടെ നിൽക്കുന്നത് സ്വപ്നം കാണാത്ത ഒരാൾ പോലും നമ്മുടെ സഭയിലില്ല. അങ്ങനെയിരിക്കെ സർവ സമാധാന ശ്രമങ്ങളെയും പരിഹാര ശ്രമങ്ങളെയും തച്ചുടയ്ക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങൾ ചില ഭാഗത്തു നിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത് നമ്മൾ ഒന്നടങ്കം തള്ളിപ്പറയേണ്ട യാഥാർത്ഥ്യമാണ്. എന്താണ് അന്ന് എറണാകുളത്ത് ആർച്ച് ബിഷപ്പ് ഹൗസിൽ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ച കാര്യങ്ങൾ സാധാരണഗതിയിൽ എല്ലാ ആഴ്ചയും ചുരുങ്ങിയത് മൂന്ന് ദിവസമെങ്കിലും പാംപ്ലാനി പിതാവ് എറണാകുളത്തെത്തുകയും അരമനയിൽ താമസിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ചൊവ്വാഴ്ച പ്രഭാതത്തിൽ പിതാവും പിതാവിൻ്റെ ഒപ്പം സെക്രട്ടറിയും ഡ്രൈവറും അവരെത്തുകയും രാവിലത്തെ സമയത്ത് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർച്ച് ബിഷപ്പ് ഹൗസിൻ്റെ ഗേറ്റിങ്ങിൽ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാകുകയും ചെയ്തതായിട്ട് അവർ ശ്രദ്ധിച്ചു. കുർബാന കഴിഞ്ഞ് പിതാവ് താഴെ എത്തിയപ്പോഴേക്കും ഒരു നൂറോളം വരുന്ന ജനക്കൂട്ടം ഈ ബിഷപ്പ് ഹൗസിനുള്ളിൽ നിൽക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു വലിയ ജനക്കൂട്ടത്തോട് സംസാരിക്കുന്നതിനേക്കാൾ പ്രായോഗികമാകുന്നത് അവരുടെ പ്രതിനിധികളായിട്ട് വരുന്ന മൂന്നോ നാലോ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്രകാരം ഒരു മൂന്നോ നാലോ ആളുകളെ കയറ്റിവിടാനുള്ള നിർദ്ദേശം കൂരിയായിക്ക് കൊടുത്തിരുന്നെങ്കിലും അന്ന് ഏതു വിധത്തിലാണെങ്കിലും ആളുകൾ നൂറോളം വരുന്ന ആളുകൾ പിതാവിൻ്റെ മുറിക്ക് മുമ്പിലെത്തിയിരുന്നു. അവർ പിതാവിനെ രാവിലെ മുതൽ രാത്രിയാകുന്ന സമയം വരെ തടഞ്ഞു വയ്ക്കുകയും അവർ ഒരു വാക്ക് പോലും പിതാവിനെ കൊണ്ട് പറയിക്കാൻ സമ്മതിക്കാതെ നിരന്തരം അസഭ്യ വർത്താനങ്ങൾ പറഞ്ഞും കേട്ടാൽ അറയ്ക്കുന്ന തെറിവാക്കുകൾ, സാധാരണ മദ്യപിച്ച് ഒരു നിലവാരമില്ലാതെ ജീവിക്കുന്ന ആളുകൾ പോലും പറയാൻ അറയ്ക്കുന്ന തരത്തിലുള്ള വാക്കുകൾ, അത് ഒരു സഭാ അധ്യക്ഷനെതിരെ സഭാസ്നേഹികൾ എന്ന ലേബലിൽ വന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവരൊരിക്കലും സഭാസ്നേഹികളല്ലെന്നും ഈ സഭയുടെ നന്മ അല്പം പോലും ആഗ്രഹിക്കാത്തവരാണെന്ന് നമ്മൾ പറയേണ്ടി വരും. അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങൾ, പിതാവിനെ ഒന്ന് വെള്ളം കുടിക്കാൻ പോലും ഒരു പുറത്തേക്ക് വിടാതെ തടഞ്ഞു വെച്ചുകൊണ്ടിരുന്നു. ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിതാവ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ആൾ ഇടിക്കാൻ ശ്രമിക്കുന്നുണ്ടായി. നിങ്ങൾ ചില വീഡിയോകളിലൊക്കെ ഇത് കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. പിതാവിൻ്റെ സെക്രട്ടറി പറഞ്ഞതനുസരിച്ച് ചിലരൊക്കെ ഇടിക്കാൻ ശ്രമിച്ചു. പോലീസിൻ്റെ സഹായം അവിടെ ഉണ്ടായിരുന്നെങ്കിലും പോലീസ് ഇടപെടൽ പോലും തടയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോലീസുകാരോട് അന്വേഷിച്ചു, എന്താണ് നിങ്ങൾ ഇടപെടാതിരുന്നത്? അപ്പോൾ അവർ പറയുന്നത് കൂരിയായും തന്നെ പറഞ്ഞു, ഇവിടെ വിഷയങ്ങളൊന്നുമില്ല, നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് എറണാകുളം അരമനയിൽ നടന്നത്. അവരെ പിതാവിനെ തടഞ്ഞു വയ്ക്കുക മാത്രമല്ല, പിതാവിൻ്റെ മുറിയിൽ അതിക്രമിച്ച് കയറി പിതാവിൻ്റെ ബാഗ് എടുത്തുകൊണ്ട് പോയി, അതിലുണ്ടായിരുന്ന പണം അവർ മോഷ്ടിച്ചുകൊണ്ട് പോയി. പിതാവിൻ്റെ ഡ്രൈവർ ഒരു കാര്യമില്ലാതെ പുറത്തു നിന്ന് അവനെ കഴുത്തെ പിടിച്ച് തത്തിച്ചു വിട്ട് അവനെ ചവിട്ടി വീഴ്ത്തി മർദ്ദിച്ച് പരിക്കുണ്ടാക്കി. അവന് വണ്ടിയുടെ നാല് ടയറിൻ്റെയും കാറ്റ് കുത്തിവിട്ടു. വണ്ടിക്ക് മുമ്പിലുണ്ടായിരുന്ന കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് അവരഴിച്ചെടുത്തുകൊണ്ട് പോയി. വണ്ടിയുടെ പുറകിൽ പിതാവ് സിനഡിനെ അനുസരിക്കാത്ത ആളാണെന്നൊക്കെയുള്ള ആക്ഷേപവാക്യങ്ങൾ എഴുതി വെച്ച് അത് ഫോട്ടോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചു. വളരെ മോശമായ രീതിയിൽ നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രിയപ്പെട്ടവർ അന്ന് അവിടെ നടന്നത്. സഭാസ്നേഹികൾ എന്ന് പറയുന്ന ഈ ആളുകൾ അവർ സഭയെ സ്നേഹിക്കുന്നവരാണോ? ഈ അസഭ്യ വർത്തമാനങ്ങൾ മുഴുവൻ പറഞ്ഞ് നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന തെറിവാക്കുകളാണ്. ഇത്തരം ചീത്ത വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് അതേ വാക്കുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പിതാവിൻ്റെ മുറിക്ക് മുമ്പിൽ കുത്തിയിരുന്ന് കൊന്തയിടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരെന്താണ് ഇവരെ ആരാണ് ഇവരെ നയിക്കുന്നതെന്നൊക്കെയുള്ള ചിന്ത നമ്മളെ സങ്കടപ്പെടുത്തും. വാസ്തവത്തിൽ പ്രിയപ്പെട്ടവരെ, എറണാകുളത്തെ വിഷയം സിനഡിൻ്റെ മുമ്പിലൊരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്ന കാര്യമാണെന്ന് നമുക്കറിയാം. എത്രയോ നാളുകളായി, വർഷങ്ങളായി നമ്മൾ കർത്താവിൻ്റെ സഭ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനമധ്യത്തിൽ, പൊതുസമൂഹത്തിൽ അവഹേളിക്കപ്പെടുന്നു. സീറോ മലബാർ സഭയുടെ ഒരു നല്ല കാലമാണ് ഇപ്രകാരം നമ്മൾ ഈ ഒരു വിഷയത്തിൻ്റെ പിന്നിൽ നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സിനഡ് ഈ ഒരു വിഷയത്തിന് പരിഹാരം കണ്ടെത്താനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി ഒരു ഓരോ വഴികൾ കണ്ടെത്തി അത് പരിഹാരത്തിലേക്ക് എത്തുന്ന സമയത്താണ് സർവ ശ്രമങ്ങളെയും തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. നമ്മൾ ഈ സംഭവിക്കുന്ന കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി എറണാകുളത്തെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് തുടങ്ങിയ ആ സമയം മുതൽ ചില വിഭാഗം ആളുകൾ, ചില ഗ്രൂപ്പുകൾ അവർ വളരെ ബോധപൂർവം പിതാവിനെ കോർണർ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ആക്ഷേപിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
പല അധിക്ഷേപ വർത്തമാനങ്ങളും അത് ചില അച്ഛന്മാരാണ്, ചില അൽമായരാണ് പല രീതിയിൽ അവർ പ്രതികരിക്കുന്നതും അവർ വർത്തമാനങ്ങൾ പറയുന്നതും കാണുമ്പോൾ ഞങ്ങളത് ഒരിക്കലും പ്രതികരിക്കാതെ തള്ളിക്കളഞ്ഞത് അതൊക്കെ ഒരു അതൊന്നും പ്രതികരിക്കാൻ മാത്രം വിലയുള്ളതല്ല എന്നതുകൊണ്ടാണ്. പക്ഷേ ഇത് ഞങ്ങൾ പ്രതികരിക്കുന്നത് ഒരു സമാധാന ശ്രമങ്ങൾ അതിൻ്റെ ഒരു വിജയത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിൽ അത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. വാസ്തവത്തിൽ എന്താണ് ഈ പാംപ്ലാനി പിതാവിനെ ഇത്രത്തോളം എതിർക്കാൻ ഒരുപറ്റം ആളുകളെ പ്രേരിപ്പിക്കുന്നത്? അത് സഭാസ്നേഹമല്ലെന്നുള്ളത് വ്യക്തമാണ്. എറണാകുളം വിഷയത്തിനൊരു പരിഹാരത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലേക്ക്, പ്രത്യേകിച്ച് അവിടുത്തെ വിശുദ്ധ കുർബാന അർപ്പണം അതെങ്ങനെയാണ് നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സിനഡ് ആഗ്രഹിക്കുന്നൊരു പൂർണ്ണമായ ഒരു കുർബാന അർപ്പണത്തിലേക്ക് എത്തുന്നത്, അതിൻ്റെ ഒരു പടി എന്ന നിലയിലാണ് അവർ ഇപ്പോഴും നമ്മൾ കാണുന്ന ഒരു പരിഹാരത്തിലേക്ക് എത്തിയത്. പക്ഷേ ആ പരിഹാര ശ്രമത്തെ സമവായ കുർബാന എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. വാസ്തവത്തിൽ ഈ സമവായ കുർബാനയോ അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ഒരു പരിഹാരത്തിന് വഴി പാംപ്ലാനി പിതാവിൻ്റെ കണ്ടുപിടുത്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടന്ന ഓൺലൈൻ സിനഡിൽ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ കുർബാന പ്രശ്നത്തിൻ്റെ പരിഹാരം എന്ന നിലയിൽ ഞായറാഴ്ച ഒരു കുർബാനയെങ്കിലും സിനഡ് അംഗീകരിക്കുന്ന ആ സിനഡിൻ്റെ രീതിയിലുള്ള കുർബാന അർപ്പിക്കണം, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അത് പതുക്കെ പതുക്കെ നടപ്പിലാക്കി അല്പസമയമെടുത്ത് പൂർണ്ണമായ ഒരു സിനഡ് കുർബാന അർപ്പണത്തിലേക്ക് എത്തുക എന്ന ഉദ്ദേശമായിരുന്നു. സിനഡിൻ്റെ ഈ തീരുമാനം നമ്മൾ മനസ്സിലാക്കുന്നു. അത് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി പുറത്തിറങ്ങിയ സർക്കുലറിൽ അത് വ്യക്തമാണ്. സിനഡ് തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി അന്ന് സിനഡിൽ തന്നെ തീരുമാനം സീറോ മലബാർ സിനഡിൻ്റെ സെക്രട്ടറി അഭിവന്ദ്യ പാംപ്ലാനി പിതാവ്, അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ബഹുമാനപ്പെട്ട ബോസ്കോ പുത്തൂർ പിതാവ്, കൂരിയ പിതാവ് അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്ക് പിതാവ്, മൂന്ന് പിതാക്കന്മാരടങ്ങിയ ഒരു സംഘത്തെയാണ് സിനഡ് നിയമിച്ചത്. ഈ പിതാക്കന്മാരുടെ സംഘം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അന്നത്തെ കൂരിയായ വൈദിക പ്രതിനിധികളുടെയും അൽമായ പ്രതിനിധികളുമായി നടത്തിയ ഒരു ചർച്ചയിൽ ഒരു ധാരണ ഉണ്ടാകുകയാണ്. ആ ധാരണ പ്രകാരമാണ് പ്രിയപ്പെട്ടവരെ അന്ന് പെർമനന്റ് സിനഡിൻ്റെ അംഗീകാരത്തോടു കൂടി ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അഡ്മിനിസ്ട്രേറ്ററിൻ്റെയും പേരിൽ സംയുക്തമായൊരു കൽപ്പന പുറത്തു വരുന്നത് ഒരു ഞായറാഴ്ചയെങ്കിലും ഒരു കുർബാന സിനഡിൻ്റെ രൂപത്തിൽ ചെല്ലണം. ഇതിനെയാണ് പറഞ്ഞ് പറഞ്ഞ് അത് സമവായ കുർബാനയാക്കി സിനഡിൻ്റെ ഒരു തീരുമാനത്തെ അട്ടിമറിക്കുകയാണ്. അത് മാത്രമല്ല, അവർ ചെയ്തിട്ട് പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ അത്ഭുതപ്പെടുത്തി കളയും. ഇത് പാംപ്ലാനി പിതാവിൻ്റെ ഒരു ഗൂഢാലോചനയാണ്. എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? സിനഡിൻ്റെ തീരുമാനം എങ്ങനെയാണ് പിതാവിൻ്റെ ഗൂഢാലോചനയാക്കുന്ന ആകുന്നത്? അതിനേക്കാൾ ദയനീയമെന്ന് പറയുന്നത് ഇത് പാംപ്ലാനി പിതാവ് എറണാകുളത്തെ ഒരു വിമത നേതാവുമായി രഹസ്യമാക്കി ഉണ്ടാക്കിയ ഒരു ഒരു ധാരണയുടെ പുറത്താണ് ഈ ഈ പറഞ്ഞിരിക്കുന്ന സമവായ കുർബാന ഉണ്ടാക്കി ആ ഒരു ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നതാണ് പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നുമല്ല വാസ്തവമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാര്യം, സർവ പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ പിതാവെന്ന മട്ടിൽ പിതാവിനെ കോർണർ ചെയ്ത് വാസ്തവത്തിൽ ഈ മൂന്ന് പിതാക്കന്മാർ സംസാരിക്കാൻ പോയി. അവരൊക്കെ ഒരു സിനഡിൻ്റെ പങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നെങ്കിലും അവസാനം ഒപ്പിട്ട മറ്റു പിതാക്കന്മാരുടെ പേരുകളൊന്നും രംഗത്തില്ല. എല്ലാ പാവഭാരവും പാംപ്ലാനി പിതാവിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന വളരെ ബോധപൂർവമായ ശ്രമത്തെ ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാനാവില്ല. ഈ എറണാകുളം അങ്കമാലി അതിരൂപത വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്താൻ പ്രത്യേകിച്ച് ബോസ്കോ പിതാവ് ഒഴിവാകുന്ന സമയത്ത് പെർമനന്റ് സിനഡിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ ഒരുമിച്ച് രഹസ്യ ബാലറ്റ് നടത്തി പാംപ്ലാനി പിതാവിനെ ഈ വിഷയം പരിഹരിക്കാൻ സീറോ മലബാർ സഭയിൽ ഇന്നുള്ള പിതാക്കന്മാരിൽ ഏറ്റവും അനുയോജ്യനായ വ്യക്തി പാംപ്ലാനി പിതാവാണെന്ന് നമ്മുടെ പിതാക്കന്മാർക്ക് ബോധ്യമുണ്ടായി. അവർ രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പിതാവിൻ്റെ പേര് തീരുമാനിച്ചത്. ആ അംഗീ ആ തീരുമാനത്തെ റോമിൽ നിന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അംഗീകാരത്തോടുകൂടിയാണ് പാംപ്ലാനി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായി ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. ഞങ്ങൾ പല ഘട്ടത്തിലും കൂരിയായി ഞങ്ങൾ ഒരുമിച്ച് സംസാരിക്കുമ്പോഴോ തലശ്ശേരിയിലെ അച്ഛന്മാർ പിതാവിനോട് ചോദിച്ചിട്ടുണ്ട്, പിതാവ് എന്തിനാണ് നമ്മൾ ഈ എറണാകുളത്തെ വിഷയം ഇത് ഏറ്റെടുക്കണ്ട, ഈ വയ്യാവേലി നമ്മളെന്തിനാണ് ഏറ്റെടുക്കുന്നത്, നമ്മൾ എത്രയോ ശാന്തമായിട്ട് നമ്മുടെ തലശ്ശേരി നമ്മൾ ജീവിക്കുന്നതാണ്. അന്ന് പിതാവിൻ്റെ മറുപടി ഇതായിരുന്നു, നമ്മൾ സഭയെ ഏൽപ്പിക്കുന്നൊരു ദൗത്യം അത് സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ആ സഭയ്ക്ക് വേണ്ടി ചെയ്യണ്ടേ. ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്, പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എങ്കിലും സഭയ്ക്ക് വേണ്ടി അത് ചെയ്യണം. പിതാവിൻ്റെ ആ ഒരു മനസ്സുള്ളത് കൊണ്ടാണ് പിതാവ് ഇത് ഏറ്റെടുത്തത്. അല്ലാണ്ട് ഞാനിത് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് എറണാകുളം വിഷയം ഏറ്റെടുത്ത് അതിനകത്ത് എന്തെങ്കിലും ഒരു ഗൂഢപദ്ധതി നടപ്പിലാക്കി എന്തെങ്കിലും നേടേണ്ട ഒരാളല്ല പിതാവെന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിലും ആരാണ് പ്രിയപ്പെട്ടവരെ ഒരു അസ്വസ്ഥതയുള്ള സ്ഥലത്ത് പോയിരിക്കാൻ ആഗ്രഹിക്കുന്നത്? ഒരു നീറും കൂട്ടി കയറി ആരെങ്കിലും ഇരിക്കുമോ? സത്യത്തിൽ എറണാകുളം എന്ന് പറഞ്ഞാൽ നീറുംകൂട് പോലത്തെ അസ്വസ്ഥമായ സ്ഥലമാണ്. അവിടെ ഒരു ശാന്തത കൊണ്ടുവരണം. പിതാവ് ഇരുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ ശാന്തതയോടെ കേട്ട് ആത്യന്തികമായ നന്മ സഭയ്ക്കുണ്ടാവണം, അങ്ങനെ നിലപാടെടുക്കത്തുള്ളൂ. മാത്രമല്ല പിതാവിന് തന്നെ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുമോ? എല്ലാ തീരുമാനങ്ങളും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഒപ്പം പെർമനന്റ് സിനഡുമായിട്ട് ആലോചിച്ച് അങ്ങനെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല നമ്മൾ ഇന്ന് ഈ എറണാകുളം വിഷയത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരിഹാരത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോയി. കാരണം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പെർമനൻറ്റ് സിനഡും ഓറിയന്റൽ കോൺഗ്രിഗേഷൻ്റെ ഹെഡായ അഭിവന്ദ്യ ഗുജറാത്തി പിതാവുമൊക്കെ ആയിട്ടുള്ള മീറ്റിങ്ങുകളും ആ മീറ്റിങ്ങുകളിൽ പിതാക്കന്മാരുടെ അഭിപ്രായങ്ങളും റോമിൻ്റെ താല്പര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊരു പരിഹാരത്തിൻ്റെ പ്രശ്നപരിഹാരത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങുന്നത്. അങ്ങനെയുള്ള സർവ്വ ശ്രമങ്ങളെയുമാണ് ഇപ്പോൾ തകർക്കാൻ ശ്രമിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ മൗതിക ശരീരമായ സഭയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ സഭയ്ക്ക് കോട്ടം വരുത്തുന്ന ഒരു നിലപാടിനെയും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. ഈശോ മിശിഹായുടെ സഭ അത് അവഹേളിക്കപ്പെട്ട് കഴിഞ്ഞാൽ, തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എങ്ങനെയാണ് ഒരു നിലനിൽപ്പുള്ളത്? ഈ വിശുദ്ധ കുർബാന നമ്മൾ അർപ്പിക്കുന്നത് സഭയിലാണ്. സഭയില്ലെങ്കിൽ നമുക്ക് വിശുദ്ധ കുർബാന ഇല്ലല്ലോ. ഈ അടിസ്ഥാന ബോധ്യം നമ്മളെല്ലാവരിലും ഉണ്ടാകേണ്ട കാലമാണ്. ഞങ്ങൾക്ക് തലശ്ശേരിയിലത്തെ ദൈവജനത്തിൻ്റെയും വൈദികരുടെയും ഒരു വലിയ ആശങ്ക ഈ വിഷയങ്ങളിലുണ്ട്. പിതാവിനോട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ വിഷയം ഉണ്ടാകുമ്പോൾ പിതാവിനെ അങ്ങോട്ട് പോകണോ, നമുക്ക് കുറച്ചൊക്കെ ഇവിടെ ഇരുന്നൊക്കെ ചെയ്താൽ പോരെ. പക്ഷെ പിതാവിൻ്റെ മറുപടി, പിതാവിന് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കും. ധൈര്യത്തിൻ്റെ കാര്യത്തിൽ പിതാവ് അല്പം പോലും പിറകിലല്ല. ഇവരോട് സംസാരിച്ചപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നയാളാണ് എന്നൊക്കെ പറയുമ്പോൾ ആ പറച്ചിലിൻ്റെയൊക്കെ പിന്നിലുള്ളത് ഞങ്ങൾ കുടിയേറ്റ രൂപതയാണ്. കുടിയേറ്റക്കാർ പ്രതിസന്ധികളെ അതിജീവിച്ച് വന്നവരാണ്. ഒരു പ്രശ്നത്തിന് മുമ്പിൽ നമ്മൾ തോറ്റ് പിന്മാറുന്നവരല്ല. പിതാവിന്, പ്രത്യേകിച്ച് പാംപ്ലാനി പിതാവിന് ഭയം അദ്ദേഹത്തെ തൊട്ടു തോണ്ടിയിട്ടില്ല. അതുകൊണ്ട് പിതാവ് പറഞ്ഞു, എനിക്കൊരു ഭയവും ഇല്ല. നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ടല്ലോ, ഈശോയുടെ ശിഷ്യന്മാർ പറയുന്നില്ലേ, നിനക്കെതിരെ അവർ പ്രവർത്തിക്കാൻ നിൽക്കുന്നു. ഈശോയുടെ വാക്കെന്താണ്? ആ കുറുക്കനോട് പോയി പറയുക, ഇന്ന് നാളെയും ഞാൻ അവിടെ പോകും, പ്രസംഗിക്കും, എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ഞാൻ നിർവഹിക്കും. പാംപ്ലാനി പിതാവിൻ്റെ മനോഭാവം അത് തന്നെയാണ്. ഏതെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന നിലപാടാണ്. പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപത ഞങ്ങളുടെ പിതാവിനെ എന്തുമാത്രം ആദരിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ് പിതാവിൻ്റെ നേതൃത്വം, ഉജ്ജ്വലമായ നേതൃത്വമാണ്. അല്പമെങ്കിലുമൊക്കെ ഈ സാമൂഹ്യ പരിസരങ്ങളെ വിലയിരുത്തുന്നവർക്കൊക്കെ അറിയാം, പിതാവിൻ്റെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ എത്തുന്നുണ്ട്. കേരള സഭയിൽ പൊതുജനത്തെ നേരിടുന്ന സർവ്വ വിഷയങ്ങളിലും ജനത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും സംസാരിക്കുന്ന സ്വരമാണ് പിതാവിൻ്റേത്. അങ്ങനെയൊക്കെ ഇരിക്കെ പിതാവിനെ ടാർണിഷ് ചെയ്യുക, ടാർഗറ്റ് ചെയ്ത് പിതാവിനെ ആക്രമിക്കുക, അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. തലശ്ശേരി അതിരൂപത സീറോ മലബാർ സഭയിൽ ഏറ്റവും ഊർജ്ജസ്വലമായി സജീവമായി നിൽക്കുന്ന ഒരു രൂപതയാണെന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ മാധ്യമങ്ങളോടൊക്കെ അറിയുന്നതല്ലേ, ഇവിടെ എന്തുമാത്രം വലിയ പ്രോഗ്രാമുകളാണ്. ദൈവജനം ഒരേ മനസ്സോടുകൂടി ഞങ്ങളുടെ പിതാവിനെ ആദരിക്കുകയും ഞങ്ങളിവിടെ ഒരുക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ വർഷം ദിവ്യകാരുണ്യ കോൺഗ്രസ് ഇരുപത്തയ്യായിരത്തോളം ആളുകളാണ് ഒരുമിച്ച് ചേർന്നത്. ഐതിഹാസികമായ തീർത്ഥാടനങ്ങൾ, ദൈവജനം വളരെ സജീവമായി നിലകൊള്ളുന്ന തലശ്ശേരി രൂപതയിലെ ഞങ്ങളുടെ പിതാവ് ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്, അത്രയും വേണ്ടപ്പെട്ടവനാണ്. സീറോ മലബാർ സഭയ്ക്ക് ദൈവം തന്ന ദാനമാണ്. ആ അങ്ങനെയുള്ള വ്യക്തിത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് സഭാ സ്നേഹികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു പ്രവൃത്തിയല്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രസ്ബിറ്റേറിയവും കാനൂനിക സമിതികളും ഒക്കെ എത്രയോ ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് നടക്കുന്നതെന്നറിയാവോ. ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നതിനൊക്കെ ഒരു ഒരു രീതിയുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് വളരെ അസ്വസ്ഥമായൊരു സ്ഥലത്ത് പോയി പിതാവ് ജോലി ചെയ്യേണ്ടി വരുന്നത്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്കൊന്നടങ്കം യാഥാർത്ഥ്യബോധമുള്ളവരാകാം. സഭാസ്നേഹികളെന്ന് വരുന്ന ആളുകൾ, ഇവിടെ സഭാസ്നേഹ സിനഡ് അനുകൂലികളോ വിമതന്മാരോ ഒന്നുമല്ല വിഷയം.
ആരാണ് സഭയ്ക്കെതിരെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ സഭ വിഭജിക്കപ്പെടണം, ഈ സഭ തകരണം, ഈ സഭയിൽ പ്രശ്നപരിഹാരം ഉണ്ടാകരുത്, ആ രീതിയിലല്ല പോകേണ്ടത്. പലരും ഈ സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ സപ്പോർട്ട് പിതാവിനില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. വാസ്തവത്തിൽ ഈ വിഷയം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ്റെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അഭിവന്ദ്യ തറയിൽ പിതാവും റെമിജ്യൂസ് പിതാവും ഒപ്പം നമ്മുടെ പുളിക്കൽ പിതാവും അടങ്ങിയിരിക്കുന്ന ബിഷപ്സിൻ്റെ ഒരു കൂട്ട സംഘത്തിൽ നിന്നാണ് മീഡിയ കമ്മീഷൻ റെസ്പോൺസ് വന്നത്. സീറോ മലബാർ സഭയുടെ പിതാക്കന്മാരുടെ റെസ്പോൺസാണ്. സമാധാന ശ്രമങ്ങളെ തകർക്കുന്നവർ സഭാസ്നേഹികളല്ല എന്ന് സഭ ഒന്നടങ്കം അന്നിവിടെ ബഹളമുണ്ടാക്കിയിരിക്കുന്ന ഈ സംഘത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. സഭയിൽ സീറോ മലബാർ സഭ സിനഡിൻ്റെ പിതാക്കന്മാരുടെ സപ്പോർട്ടോടുകൂടിയും പിതാക്കന്മാരുടെ അവരുടെ ആശയങ്ങൾ മനസ്സിലാക്കിയുമാണ് ഈ വിഷയ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളും അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമുക്ക് യഥാർത്ഥ സഭാസ്നേഹികളാകാം. ഈ സഭയിൽ പ്രശ്നപരിഹാരങ്ങൾ ഉണ്ടാകുന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കണം. നമ്മുടെ റംശാ പ്രാർത്ഥനയിൽ പുരോഹിതൻ്റെ ആശീർവാദ പ്രാർത്ഥനയ്ക്ക് മുമ്പ് നമ്മൾ ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, കർത്താവ് ഞങ്ങളുടെ അജഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ രക്ഷിക്കുവാൻ അങ്ങ് തൊഴുത്തിന് മുറ്റത്ത് ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഞങ്ങളുടെ ഇടയന്മാരെ ആക്രമിക്കുന്ന ചെന്നായി കൂട്ടങ്ങളെ കർത്താവെ, അവിടുന്ന് അത്തരം ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്യണം. ഞങ്ങളുടെ സഭയിൽ സമാധാനത്തിന് അന്തരീക്ഷം ഉണ്ടാവണം. ഞങ്ങളുടെ ഇടയന്മാരെ, ഞങ്ങളുടെ സഭാ മേലധ്യക്ഷന്മാരെ അവിടുന്ന് സംരക്ഷിക്കണം. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പിതാക്കന്മാരെ ശക്തിപ്പെടുത്തട്ടെ. പാംപ്ലാനി പിതാവിൻ്റെ എല്ലാ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെയും പ്രാർത്ഥന വഴി നമുക്ക് ശക്തിപ്പെടുത്താം. അതുകൊണ്ട് ഈ സഭാ സ്നേഹികളെന്ന ലേബലിൽ വന്നിരിക്കുന്ന ഈ സഭാദ്രോഹികളുടെ ഇത്തരം അഴിഞ്ഞാട്ടങ്ങളെ, സഭാവിരുദ്ധമായ പ്രവർത്തനങ്ങളെ ഞങ്ങൾ ഒന്നടങ്കം തള്ളിപ്പറയുകയാണ്. നമുക്ക് എല്ലാ മനുഷ്യർക്കും മാനസാന്തരം ഉണ്ടാകുവാനും യഥാർത്ഥ സഭാസ്നേഹികളായിട്ട് അവർ മാറാനുമുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം.